വെട്ടുകല്ല് വെട്ടിയെടുത്തിട്ടാണ് ഈ കുളം ഉണ്ടാക്കിയിട്ടുള്ളത്. അതിന് നടുക്കാണ് പത്മനാഭസ്വാമിയുടെ ഈ ഒരു ക്ഷേത്രം ഉള്ളത്. കാരണം അത് കേരളത്തിൽ മറ്റെവിടെയും ഇല്ലാത്ത നമ്മൾ കണ്ടിരിക്കേണ്ട ഒരു അപൂർവ ക്ഷേത്രമാണ് ശരിക്കും കേട്ടോ.
അതെ.
നമസ്കാരം, അരുണാണ്, കൂടെ സുമിയുണ്ട്. Malawi Diaryയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളിന്ന് Kasargodാണ് വന്നിരിക്കുന്നത്. Kasargod ഒരു ക്ഷേത്രത്തിൻ്റെ മുമ്പിലാണ് വന്നു നിൽക്കുന്നത്. അപ്പോൾ ഏത് ക്ഷേത്രമാണ്, എന്താണ് അതിൻ്റെ വിശേഷങ്ങളൊക്കെ സുമി പറയുന്നതായിരിക്കും.
നമ്മളിപ്പോൾ നിൽക്കുന്നത് Kasargod ഒരു അനന്തപുരം ക്ഷേത്രത്തിലാണ്. അനന്തപുരം തടാക ക്ഷേത്രം എന്ന് പറയുന്ന ക്ഷേത്രത്തിൽ. ഇതെന്ന് പറയുന്നത് ഒരു തടാകത്തിൻ്റെ നടുവിലായിട്ട്, കേരളത്തിലാകെ തടാകത്തിൻ്റെ നടുവിലുള്ള ക്ഷേത്രം തന്നെയല്ലേ.
അതേ ഉള്ളൂ, ഇതുള്ളൂ.
അപ്പം ആ ഒരു ക്ഷേത്രത്തിൽ നമ്മൾ വന്നിട്ടുള്ളത്. അപ്പം നമ്മൾ Kasargod ഒരുപാട് പ്ലേസസ് സെർച്ച് ചെയ്തപ്പോൾ നമുക്ക് അധികം എല്ലാവരും വീഡിയോസ് ചെയ്തിട്ടുണ്ടെന്നല്ല, കുറച്ച് പേരൊക്കെ ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ ഇതൊന്ന് എല്ലാവരും കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ തിരുവനന്തപുരത്തുള്ള ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രം ഉണ്ടല്ലോ, അതിൻ്റെ ഒരു മൂലസ്ഥാനം എന്ന് പറയുന്നത് ഈ ഒരു ക്ഷേത്രമാണ്. അപ്പോൾ ഇവിടെ അനന്തപത്മനാഭനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. അപ്പോൾ നമ്മൾ ഈ ഒരു ക്ഷേത്രത്തിലാണ് വന്നിട്ടുള്ളത്. ഇവിടെ വന്നപ്പോൾ തന്നെ ഈ ക്ഷേത്രത്തിൻ്റെ കവാടത്തിൽ ഫുള്ളും കന്നഡയിലാണ് ട്ടോ എഴുതി വെച്ചിട്ടുള്ളത്. ഇനി ഇവിടെ എല്ലാവർക്കും മലയാളം അറിയുമെന്ന് വിചാരിക്കുന്നു. ചില മലയാളം ബോർഡൊക്കെ കണ്ടിട്ടുണ്ട്, അവരുടെ ഉത്സവത്തിൻ്റെ ബോർഡിലൊക്കെ മലയാളം കുറച്ച് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിലാണ് വന്നിട്ടുള്ളത്. ഇവിടെ ഒരു മുതലുണ്ട് കേട്ടോ. അതായത് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു വെജിറ്റേറിയൻ ആയിട്ടുള്ള മുതല ആയിരുന്നു. മുതല ഉണ്ടെന്നല്ല, ഉണ്ടായിരുന്നു മുതല. ഇപ്പം അതില്ല, മരിച്ചുപോയി. ഈ ക്ഷേത്രത്തിലെ നമ്മുടെ നിവേദ്യവും ചോറൊക്കെ ഉണ്ടാവില്ലേ, നിവേദ്യ ചോറൊക്കെ കഴിച്ച് വളർന്നൊരു മുതലയാണ്. അപ്പോൾ ഈ തടാകത്തിൽ ഒരുപാട് മീനുകളുണ്ടായിരുന്നു കേട്ടോ. ആ മീനിനെ ഒന്നും ഈ മുതല ഉപദ്രവിക്കുകയോ കഴിക്കുകയൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു വെജിറ്റേറിയൻ മുതലയായിരുന്നു കേട്ടോ അത്. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് അമ്പലത്തിലേക്കാണ്. അമ്പലത്തിൻ്റെ ഉള്ളിൽ വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് നമുക്കറിയില്ല. നമുക്കവിടെ ചോദിച്ചു നോക്കാം. എന്തായാലും നമുക്ക് അമ്പലവും ഇവിടുത്തെ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ.
അപ്പോൾ നമുക്ക് നേരെ അമ്പലത്തിലെ വിശേഷങ്ങൾ കാണാം, ഒന്ന് പ്രാർത്ഥിച്ചിട്ടൊക്കെ വരാം.
അമ്പലത്തേക്ക്. ശരിക്കും ഈ അമ്പലത്തിൻ്റെ പേര് ശ്രീ അനന്തപത്മനാഭ സ്വാമി ക്ഷേത്രം എന്നാണ് കേട്ടോ. അനന്തപുരം, ഈ സ്ഥലത്തിൻ്റെ പേരായിരിക്കും അനന്തപുരം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ കന്നഡയിലും മലയാളത്തിലും ഇംഗ്ലീഷിലും എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ ബോർഡുകളൊക്കെ.
ലാംഗ്വേജാണ് ചിച്ചേവ എന്ന് പറയും.
ഓ ആ ശരി.
അപ്പോൾ നമ്മുടെയൊക്കെ പോലെ തന്നെ.
അതൊരു ഈ വീഡിയോയിലുണ്ടല്ലേ?
ആ, അവിടെ എല്ലാം ഉണ്ട്.
ഓ, നല്ല ജനങ്ങൾ.
നല്ല ജനങ്ങളാണ്, നല്ല സ്നേഹമുള്ള മനുഷ്യരാണ്, നല്ല സ്വഭാവമുള്ള മനുഷ്യർ, പാവങ്ങളാണ് എല്ലാവരും.
അതെയാ, സ്വഭാവം നല്ലത്. ഓ, അങ്ങനെ അവർ ഫാമിലി ഫാമിലി താമസിക്കുന്നത്.
നമ്മളൊരു 30 വർഷം നമ്മുടെ പുറകിലുള്ള ജീവിതം സെയിം.
ഓ ആ ശരി. അവരിങ്ങനെ ഫാമിലി ആയിട്ട് താമസിക്കുന്നു അവിടെ, ഫാമിലി ഫാമിലി ആയിട്ട്, വീട് വീട്.
ചെറിയ പുല്ല് മേഞ്ഞ വീടുകളൊക്കെയാണ്. ആ, ഫാമിലി ഫാമിലിയായിട്ട് ചെറിയ ചെറിയ വില്ലേജുകളാണ്.
ഓ ആ
ഒരു 5-8 വീട് 10 വീടൊക്കെ ഉള്ളൊരു അവിടെ റിലേറ്റീവ്സോ ഫാമിലിയൊക്കെ അവിടെ ഇങ്ങനെ അടുത്തടുത്ത് വീട്.
ഓ അങ്ങനെയാ.
അപ്പം നമ്മൾ അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചിറങ്ങി കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ വീഡിയോ എടുക്കാൻ പറ്റില്ല, പുറത്തുള്ള വീഡിയോസൊക്കെ എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ സംസാരിച്ചപ്പോൾ നമ്മൾക്ക് മനസ്സിലായത് ഈ അമ്പലത്തിലെ പ്രതിഷ്ഠകൾ എല്ലാം 7 അതായത് സെൻറ്ററിലുള്ളത് നമ്മുടെ വിഷ്ണു ദേവനാണ്, അതായത് അനന്തപത്മനാഭൻ. നമ്മുടെ തിരുവനന്തപുരത്തുള്ളത് അനന്ത ശയനത്തിൽ കിടക്കുന്ന വിഷ്ണു ഭഗവാനാണ്. പക്ഷേ ഇവിടെ ഇരുന്നിട്ടുള്ളതാണ് കേട്ടോ പ്രതിഷ്ഠ. ഇതെല്ലാം 64 ആയുർവേദ മൂലികകൾ ചേർന്ന്, അതായത് 24 ആയുർവേദ ഔഷധങ്ങൾ ചേർന്നിട്ടാണ് ഈ വിഗ്രഹങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്.
കല്ലിൻ്റെ അല്ല.
കല്ലിൻ്റെ അല്ല, ഈ ആയുർവേദം 64 കൂട്ടുകൾ ചേർന്നിട്ടാണ് ആ ഒരു വിഗ്രഹം ഉണ്ടാക്കിയത്. ആ വിഗ്രഹം മാത്രമല്ല, അതിൻ്റെ ഉള്ളിൽ വേറെയും ടോട്ടൽ 7 കുഞ്ഞു കുഞ്ഞു വിഗ്രഹങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം ഇങ്ങനെ ആയുർവേദം കൊണ്ടാണ് ട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. 64 തരം ആയുർവേദങ്ങൾ കൊണ്ടാണ് അല്ലേ ചേട്ടാ? അപ്പോൾ അത് ഇവിടുന്ന് കിട്ടിയൊരു
നമുക്കിനി ക്ലാരിഫിക്കേഷൻ വേണമെങ്കിൽ നമുക്ക് അവിടുത്തെ ആരെയും കൊണ്ട് സംസാരിപ്പിക്കാം, എന്താണ് ഇതിൻ്റെ കറക്റ്റ് കാര്യങ്ങളെന്നല്ലേ. നമുക്ക് ചിലപ്പോൾ കേട്ടത് നമ്മൾ പറയുന്നത് ചിലപ്പോൾ എന്തെങ്കിലും വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും.
ആ അതെ അതെ. അപ്പോൾ അത്രയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ ഇവിടെ ചെറിയൊരു മുതലുണ്ടെന്ന് ഇപ്പോൾ പറഞ്ഞു. ഇവിടെ ആദ്യം ഉണ്ടായിരുന്ന മുതലയാണ് ബബിയ. അത് വെജിറ്റേറിയൻ ആയിട്ടുള്ളൊരു മുതലായിരുന്നു, അത് മരിച്ചുപോയി. പക്ഷേ ഇപ്പോൾ ഇവിടെ ഒരു മുതലുണ്ട്. ആ അറ്റത്ത് പോയാൽ കാണാൻ പറ്റുന്നതാണ് അമ്പലത്തിൻ്റെ ഉള്ളിലുള്ളൊരു ചേട്ടൻ പറഞ്ഞത്. അപ്പോൾ നമുക്കവിടെ പോയേക്കല്ലേ ചേട്ടാ?
അതെ, അപ്പം ഈ അമ്പലത്തിൻ്റെ ചുറ്റുപാടും അമ്പലത്തിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം.
അപ്പോൾ ഇനി നമ്മൾ കാണാൻ പോകുന്നത് അമ്പലത്തിൻ്റെ ഒരു ഫുൾ വ്യൂ ആണ് കേട്ടോ. തടാകത്തിൻ്റെ നടുവിലൊരു ക്ഷേത്രം, ചുറ്റും വെള്ളത്താൽ ചുറ്റപ്പെട്ട ഒരു ക്ഷേത്രമാണ്. അപ്പോൾ നമുക്ക് കാണാം കേട്ടോ. അതാ ഇങ്ങനെ ഇവിടേക്ക് വന്ന് നോക്കിയിട്ട് നമുക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റും. ഇതിൻ്റെ ചുറ്റിനും ആലൊക്കെ വളർന്നിട്ടുണ്ട് കേട്ടോ ഈ ഒരു തടാകത്തിൻ്റെ ചുറ്റിൽ. ഇത് തടാകത്തേക്ക് ഇറങ്ങി പോകാനുള്ളൊരു സ്റ്റെപ്പാണ് തോന്നുന്നു ഇവിടെയൊക്കെ.
അപ്പോൾ ഇത് കുളത്തിലേക്ക് ഇറങ്ങി പോകാനുള്ള പടവാണ് കേട്ടോ. പക്ഷേ കുളത്തിൽ ഇറങ്ങരുതെന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ടേക്ക് ഇറങ്ങാൻ പറ്റില്ല. അത്യാവശ്യം നല്ല ആഴത്തിൽ വെള്ളമുണ്ട് കേട്ടോ. ഇത് ഒരുപാട് മീനുണ്ട് കേട്ടോ. നമ്മൾ പ്രാർത്ഥിക്കാൻ വേണ്ടി ആ ക്ഷേത്രത്തിൻ്റെ അതിലെ പോകുമ്പോൾ താഴെ നോക്കിയാൽ കാണാം ഒരുപാട് ചെറുതും വലുതൊക്കെ ആയിട്ട് പലതരത്തിലുള്ള മീനുകളുണ്ട്. പിന്നെ അമ്പലത്തിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിലും ആ ഒരു ഇതുണ്ടല്ലോ, ഒരു ചെറിയ ഇതാണ് അമ്പലം. ഇതിൻ്റെ കാണുന്നുണ്ട് എൻ്റെ കൈ കൊണ്ട്. അപ്പോൾ ഇതാണ് അമ്പലം. അവിടെ ഒരാൾ നിന്ന് പ്രാർത്ഥിക്കുന്നില്ല. ആ ഒരു റൗണ്ടിൽ മാത്രമേ നമുക്ക് പ്രാർത്ഥിക്കാനും നടക്കാനും പറ്റുള്ളൂ. അമ്പലത്തിന് ചുറ്റാനോ അങ്ങനെയൊന്നും പറ്റില്ല കേട്ടോ. പിന്നെ അമ്പലത്തിൻ്റെ ഈ ഇങ്ങോട്ട് ഉള്ളിലേക്ക് പോകാൻ പറ്റില്ല. ഉള്ളിലാണ് പ്രതിഷ്ഠയും കാര്യങ്ങളൊക്കെ ഉള്ളത്. പിന്നെ നമുക്കിങ്ങനെ കുളവും അമ്പലത്തിൻ്റെ ബാക്കൊക്കെ കാണുന്നുണ്ടെങ്കിൽ പുറത്തിറങ്ങി വന്ന് ഇങ്ങനെ പുറത്തു കൂടെ നടന്ന് ചുറ്റി കാണാം. പിന്നെ ദേ ആ കാണുന്നുണ്ടല്ലോ, അതൊരു കൃഷ്ണക്ഷേത്രമാണ്. അത് വേറൊരു ക്ഷേത്രമാണ്. ഈ അമ്പലത്തിനോട് ചേർന്നുള്ള വേറൊരു ക്ഷേത്രമാണ്. നമുക്ക് അവിടെയും കൂടി ഒന്ന് പോവാം കേട്ടോ. അമ്പലത്തിൻ്റെ ഉള്ളിലൊന്നും വീഡിയോ എടുക്കാൻ പറ്റുന്നുണ്ടാവില്ല. നമ്മൾ പിന്നെ ഇവിടെ ആദ്യമായിട്ടായിട്ടും അറിയാത്തതുകൊണ്ടും നമുക്കറിയുന്ന അറിവുകൾ വെച്ചിട്ടാട്ടോ ഓരോന്നും ചെയ്യുന്നത്. ശ്രീ ഗോശാല കൃഷ്ണ ക്ഷേത്രമാണ് കേട്ടത്. പിന്നെ ഈ ചെങ്കല്ല് വെട്ടിയെടുത്തിട്ടുള്ള കുളമാണെന്ന് തോന്നുന്നു. കാരണം ചുറ്റോടും ചെങ്കല്ലതുണ്ടോ. എന്താണ് ഇതിൻ്റെ ഉറപ്പ്?
അപ്പം ഞങ്ങളിങ്ങനെ അമ്പലത്തിന് ചുറ്റും ഒന്ന് വലം വെച്ച് വരികയാണ്. അമ്പലത്തിന് ചുറ്റും വലം വെക്കുക എന്ന് പറഞ്ഞാൽ ഈ കുളത്തിന് ചുറ്റും വലം വെക്കണം കേട്ടോ. അപ്പോഴേ നമ്മൾ അമ്പലത്തിന് ചുറ്റും
അതെ, അപ്പോഴാണ് അമ്പലത്തിൻ്റെ ചുറ്റും വലം വെക്കണതിൻ്റെ പൂർണ്ണതയാവുള്ളൂ.
ആമ്പലൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ.
ആമ്പൽക്കുളമൊക്കെ ഉണ്ട്. ആമ്പല താമരയോ?
താമരയാണല്ലേ? ആ താമരയാണ്.
താമര തോന്നുന്നു. പൂവിട്ടുണ്ട്. ആ താമര, താമരേൻ്റെ മുട്ട
ആണ്, താമരയുടെ മുട്ട അവിടെ ഉണ്ട്. മുട്ടയല്ല, വിരിഞ്ഞു പോയിട്ടുള്ള ഇതുണ്ട്. താമരക്കുളമാണ്.
താമരക്കുളമാണ് കേട്ടോ. ഒരുപാട് മീനുണ്ട് കേട്ടോ ഈ കുളത്തിൽ. നല്ല പച്ചപ്പായിട്ടുള്ളൊരു കുളം. പിന്നെ ഇതിൽ കൂടെ ഇങ്ങനെ
അതെ, ഇത് വെട്ടുകല്ലിൻ്റെ നിലമാണ് ഇത്. വെട്ടുകല്ല് വെട്ടിയെടുത്തിട്ടാണ് ഈ കുളം ഉണ്ടാക്കിയിട്ടുള്ളത്. അതിന് നടുക്കാണ് പത്മനാഭസ്വാമിയുടെ ഈ ഒരു ക്ഷേത്രം ഉള്ളത്. കാരണം അത് കേരളത്തിൽ മറ്റെവിടെയും ഇല്ലാത്ത നമ്മൾ കണ്ടിരിക്കേണ്ട ഒരു അപൂർവ ക്ഷേത്രമാണ് ശരിക്കും കേട്ടോ. ഈ അമ്പലത്തിൽ എനിക്കൊരു അത്ഭുതമായിട്ട് തോന്നിയത് എന്താ അറിയോ? ഈ ഒരു കിണറാണ് കേട്ടോ. കുളത്തിൻ്റെ നടുക്കൊരു കിണർ, അതിലേക്കൊരു ആക്സസും ഇല്ല. ഇതാണ് പ്രധാന നമ്മുടെ ക്ഷേത്രം എന്ന് പറയുന്നത്. ഇതിന്
അപ്പോൾ അങ്ങനെ അമ്പലത്തിൽ വന്ന് അമ്പലത്തിലെ വിശേഷങ്ങളൊക്കെ കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി തുടർന്ന് നമ്മുടെ റോഡ് ട്രിപ്പും ബാക്കി കാര്യങ്ങളൊക്കെ കാണാം. അപ്പം നമ്മളെങ്ങനെയാണ് നമ്മൾ പോണ ഭാഗങ്ങളിലുള്ള സംഭവങ്ങൾ എന്താണോ അതൊരു വ്ളോഗായിട്ടും പോകുന്ന വഴികൾ വേറെ വ്ളോഗുകളായിട്ടാണ് കേട്ടോ ചെയ്യുന്നത്.
നമ്മൾ പോണ വഴിക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ കാണും, അവരെ കാണിക്കും.
അപ്പോൾ ഇനി നമ്മൾ നേരെ പോകുന്നത് ബേക്കൽ കോട്ടയ്ക്കല്ലേ?
ബേക്കൽ കോട്ടയിലേക്കാണ്.
ബേക്കൽ കോട്ടയ്ക്കാണ്. അപ്പോൾ അവിടെ എത്തിയിട്ട് കാണാം, പോണ വഴിയും കാണാം.